നമ്മുടെ ജീവിതത്തിൽ വിജയത്തിന്റെ തൊട്ടു മുൻപിലെത്തി എന്നറിയാതെ പരിശ്രമം അവസാനിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ പരാജയം. പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിച്ച് സമയം പാഴാക്കാതെ അത് എങ്ങനെ പരിഹരിക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് നമ്മുടെ കഴിവിലുള്ള ഉറച്ച വിശ്വാസം മതി ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ. പരാജയത്തിൽ തളരാതെ പിന്നെയും പരിശ്രമിക്കുമ്പോഴാണ് വിജയത്തിൽ എത്തിച്ചേരുന്നത്. ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ നേടിയെടുക്കുവാൻ സാധിക്കാത്തതായി ഒന്നും തന്നെയില്ല. നാം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നാളേക്കായി മാറ്റിവെക്കരുത്. ഇന്നു തന്നെ അതിനുള്ള പരിശ്രമം തുടങ്ങണം. സ്വയം മുന്നോട്ടു പോവുക. കാരണം മറ്റാരും നിങ്ങൾക്കായി ഒന്നും ചെയ്യുവാൻ പോകുന്നില്ല. സ്വപ്നം കാണുന്നതിനൊപ്പം അതിനുവേണ്ടി പരിശ്രമിച്ചാൽ മാത്രമേ അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരിൽ നിന്ന് മാറി ചിന്തിക്കുമ്പോഴാണ് മാറ്റത്തിന് ആരംഭം. നമ്മെ വിമർശിച്ചവരെ കൊണ്ട് കൈയടിപ്പിക്കുന്നതാണ് യഥാർത്ഥ വിജയം. ഒരു വ്യക്തിക്ക് സാഹചര്യങ്ങൾ മുൻകൂട്ടി കാണാനും മനസ്സിലാക്കാനും കഴിയുമെങ്കിൽ അതിനെ നേരിടാനുള്ള തന്ത്രങ്ങൾ എളുപ്പത്തിൽ രൂപപ്പെടുത്താൻ കഴിയും. ചെറിയ തെറ്റുകൾ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. അതിനാൽ തെറ്റുകൾക്ക് ഇടമില്ലാത്ത വിധം വേണം ഏത് കാര്യവും ചെയ്യാൻ. ഒരു തവണ ചെയ്ത തെറ്റ് വീണ്ടും ആവർത്തിക്കരുത്. ഒരു തെറ്റ് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ അത് വലിയ പ്രശ്നമായി മാറും. ഇതുകൂടാതെ ഒരാൾ എപ്പോഴും ഒരു ദീർഘദർശിയുമായിരിക്കണം. പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ട് പരിഹരിക്കാനുള്ള 8 കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യമാണ് നടക്കുമ്പോൾ ശ്രദ്ധിക്കുക. നടക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ താഴേക്ക് താഴ്ത്തി വെക്കുക. കാരണം ഒരു ചെറിയ തെറ്റ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുത്തും. നടക്കുമ്പോൾ നിങ്ങൾ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ നിങ്ങൾ സ്വയം കുഴപ്പങ്ങൾ ക്ഷണിച്ചു വരുത്തും. ഇതിൽ രണ്ടാമത്തെ കാര്യമാണ് ആരോഗ്യ സംരക്ഷണം. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക. പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള മറ്റൊരു മാർഗം സ്വയം ആരോഗ്യത്തോടെ ഇരിക്കുക എന്നതാണ്. ശുചിത്വം പാലിച്ചില്ലെങ്കിൽ രോഗങ്ങൾ നിങ്ങളെ വലയം ചെയ്യും. ശുചിത്വം ശരീരത്തിന് മാത്രമല്ല, ഭക്ഷണത്തിനും വേണം. നല്ല ഭക്ഷണം കഴിക്കുക. തുണി കൊണ്ട് അരിച്ചെടുത്ത ശേഷം മാത്രം വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. പല ആളുകളും ഇത് പിന്തുടരുന്നത് ഇപ്പോഴും കാണാവുന്നതാണ്. ഇതിൽ മൂന്നാമത്തെ കാര്യമാണ് ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുക.
ഏതു ജോലിയായാലും അത് പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യുക. ജോലി ചെയ്യുമ്പോൾ എല്ലാവിധത്തിലും ചിന്തിച്ച് നിങ്ങളുടെ ലക്ഷ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ബുദ്ധി ശരിയായി ഉപയോഗിച്ച് തീരുമാനമെടുക്കുക. ചിന്തിക്കാതെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ കുഴപ്പത്തിലാക്കും. നാലാമത്തെ കാര്യമാണ് നുണ പറയരുത്. ആരോടും ജീവിതത്തിൽ നുണ പറയാതെ ഇരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങളെ കുഴപ്പത്തിലാക്കുന്ന ഒരു വലിയ കാരണം നുണയാണ്. ഒരു നുണ മറയ്ക്കാൻ നിങ്ങൾക്ക് പിന്നീട് പല നുണകളും പറയേണ്ടി വരും. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു ദിവസം നിങ്ങളുടെ നുണ തീർച്ചയായും പിടിക്കപ്പെടും. ഇതുമൂലം ഒരു വ്യക്തിക്ക് അവന്റെ വിശ്വാസവും ബഹുമാനവുമെല്ലാം നഷ്ടപ്പെടും. ഇതുമൂലം മറ്റു ബുദ്ധിമുട്ടുകളും വർദ്ധിക്കും. അതുകൊണ്ട് ഒന്നിനു വേണ്ടിയും ഒരിക്കലും കള്ളം പറയരുത്. അഞ്ചാമത്തെ കാര്യമാണ് മറ്റുള്ളവരുടെ തെറ്റിൽ നിന്ന് പഠിക്കുക. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ ജീവിത ശൈലികൾക്ക് ഗുണകരം. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്വയം തെറ്റുകൾ വരുത്താനുള്ള സാധ്യത കുറവായിരിക്കും. ഇത് മനസ്സിലാക്കിയാൽ ഒരു വ്യക്തി അവന്റെ ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നു. ആറാമത്തെ കാര്യമാണ് പ്രയാസങ്ങളിൽ തളരാതിരിക്കുക. ഏത് ജോലി ചെയ്യുമ്പോഴും അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പലപ്പോഴും നമ്മൾ പരിഭ്രാന്തരാകുകയോ പ്രശ്നത്തിന് മുന്നിൽ ജോലി ഉപേക്ഷിക്കുകയോ ചെയ്യുന്നു. ജോലിക്കിടയിലെ തടസ്സങ്ങളോ വിഷമകരമായ സാഹചര്യങ്ങളോ കണ്ട് വ്യതിചലിക്കാതിരിക്കുക. ഒരാൾ എപ്പോഴും ക്ഷമ പാലിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും വേണം. ഏറ്റവും വിഷമകരമായ സാഹചര്യത്തിലും തളരാതെ പിടിച്ചു നിൽക്കുന്നവർ തീർച്ചയായും ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നു. ഏഴാമത്തെ കാര്യമാണ് ദേഷ്യം. അത് നമുക്ക് പാടില്ലാത്ത ഒരു കാര്യമാണ്. കോപവും ദേഷ്യവും ഒരു വ്യക്തിയുടെ കഴിവിനെ നശിപ്പിക്കുന്നു. ഒരിക്കലും നിങ്ങൾ ദേഷ്യപ്പെടാൻ പാടില്ല. കോപത്തിൽ ഒരു വ്യക്തി നല്ലതും ചീത്തയും തമ്മിലുള്ള വ്യത്യാസം മറക്കുന്നു. അത് നിങ്ങൾക്ക് പിന്നീട് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. എട്ടാമത്തെ കാര്യമാണ് അഹന്തയും അത്യാഗ്രഹവും പാടില്ല. അഹന്തയാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശത്രു. അഹങ്കാരിക്ക് ഒരിക്കലും എവിടെയും ബഹുമാനം ലഭിക്കില്ല. അടുപ്പക്കാർ പോലും ഇത്തരം ആളുകളിൽ നിന്ന് അകലം പാലിക്കുന്നു. അതിനാൽ ഒരു വ്യക്തി അഹന്തയിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെയാണ് അത്യാഗ്രഹവും. അത് മനുഷ്യന് ആപത്താണ്. അത്യാഗ്രഹി ഒരിക്കലും സംതൃപ്തരായിരിക്കില്ല. അതുമൂലം അവൻ ജീവിതത്തിൽ ഉടനീളം അസ്വസ്ഥനായി തുടരുകയും ചെയ്യും.